Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിതാ കുറേ ചട്ടിയിലൊക്കെ നമ്മുടെ ഈ ചുവന്ന ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ചട്ടിയാണ്. ഈ ചട്ടിക്ക് ഒന്നിന് വെറും പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആ ഒരു പ്രൈസിന് വേർത്താണ്. ഇത് നമ്മൾ എസ് എം സ്ട്രീറ്റിൽ നിന്നാണ് കേട്ടോ ഈ പോട്ടുകളെല്ലാം വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് കുറേ ബിഗോണിയ ഉണ്ട് നട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള പോട്ടുകളാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ബ്രൊമലിയാഡാണിത്. ഇത് നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ ചെടി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, അതിൽ പെട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്നും അറിയില്ല. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളിതാ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്, ചകിരിച്ചോറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് വിത്തുകളുണ്ട് നമ്മുടെ അടുത്ത്, ഒരുപാട് സ്റ്റോക്കായി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മുളപ്പിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ചെറിയ രീതിയിലൊരു ആർച്ച് രൂപത്തിൽ ഈ ഒരു വള്ളിച്ചെടിയാണിത്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഇതുപോലെ ആർച്ച് പോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആരും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരൊക്കെ പോയിട്ട് അതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ആള് ഒരുപാട് ചെടീൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നതുകൊണ്ട് ആൾക്ക് പുറത്തോട്ട് ഒരുപാട് പൂക്കളൊന്നും തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റൊക്കെ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട്. സംഭവം ഈ ഹാങ്ങിങ് പ്ലാന്റൊക്കെ നമ്മൾ മെയിനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ഇവിടെ കൊണ്ട് വെറുതെ ഹാങ് ചെയ്തിട്ടതാണ്. അപ്പോൾ അതുകൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശംഖുപുഷ്പമുണ്ട്. അപ്പോൾ നാളെ ഇപ്പോൾ തിങ്കളാഴ്ച ആണല്ലോ. അപ്പോൾ മോളിങ്ങനെ കളറുള്ള വെള്ളം കൊണ്ടുപോകണമെന്നിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ശംഖുപുഷ്പം പറിച്ചിട്ട് നമുക്ക് നാളെ ബ്ലൂ വെള്ളം ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ അത് പറിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പറിച്ച് മോളെടുത്ത് കൊടുത്തതാണ്. അപ്പോൾ നാളെ ക്ലാസ് പോകുമ്പോൾ അതെടുക്കാമല്ലോ. അപ്പോൾ മറ്റേ ആൾക്ക് അത് കിട്ടാത്തതിൻ്റെ സങ്കടമാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ കരച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ നിലത്ത് ഒരുപാട് ചെടികൾ ഇട്ടിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെയോ മറ്റന്നാളോ ആയിട്ട് നമുക്ക് സെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഏതൊക്കെയാണ് നമ്മൾ സെയിലിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക കേട്ടോ. നമ്മൾ മെയിനായിട്ടും അഗ്ലോണിമകളും ബിഗോണികളും, അതായത് മെയിനായിട്ട് നമ്മൾ ഇലച്ചെടികളാണ് മെയിൻ ഫോക്കസ്. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ കണ്ട ഒരാൾ ഒരുപാട് കാലമായിട്ട് ഇയാൾ ഈ കുപ്പിയിലാണ് കേട്ടോ. ഇപ്പോൾ ഈ കുപ്പിയിൽ നിന്ന് വരാൻ ഒട്ടും ഇഷ്ടമല്ല, നമ്മൾ എടുത്താലും ഇങ്ങോട്ട് കിട്ടില്ല. പക്ഷേ നല്ലോണം കണ്ടോ വേരൊക്കെ വന്നിട്ട് അങ്ങോട്ട് ഉഷാറായി ഇരിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ അരേലിയാണ്. അരേലിയ നമ്മൾ ചെറിയ രീതിയിലൊന്ന് കുത്തിയാണ് കേട്ടോ. അരേലിയൊക്കെ ഒരു ടൈമിൽ ഭയങ്കര ട്രെൻഡായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു, പല ടൈപ്പ് അരേലിയ. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. മദർ പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല പോലെ അറേഞ്ച് ചെയ്യാനൊക്കെ അറിയെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ എന്തായാലും ഇത് അവിടെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്, എന്തൊക്കെ പ്ലാന്റ്സ് ആണ് സെയിലിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെയുള്ള അധികം വെറുപ്പിക്കാത്ത ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്കെന്നും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.